എങ്ങനെ ജീവിക്കണമെന്ന് പഠിച്ചു വന്നപ്പോഴേക്കും ജീവിതത്തിൻ്റെ തിരശീല വീഴാറായി. ഒരു പ്രേക്ഷകൻ്റെ കമൻ്റാണിത്. ശാന്തമായിരിക്കൂ, എല്ലാം നിങ്ങളെ തേടി വരും എന്ന വീഡിയോയ്ക്ക് ലഭിച്ചതാണ് ഈ കമൻറ്റ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒന്നാലോചിക്കുക. നിങ്ങളുടെ ഈ പ്രായത്തിലും നിങ്ങൾ ശ്വസിക്കുന്നില്ലേ? ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചിരിക്കുകയും ചെയ്യുന്നില്ലേ? ഇതെല്ലാം ചെയ്യുന്നുണ്ട് എന്നിരിക്കെ എന്തിനാണ് ജീവിതം ആസ്വദിക്കാനും സ്വപ്നം കാണാനും സന്തോഷിക്കാനും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും നിങ്ങൾ പ്രായത്തെ ഒരു തടസ്സമാക്കി വച്ചിരിക്കുന്നത്? മനസ്സിന് പ്രായമാവാത്തിടത്തോളം കാലം age is just a number മാത്രമാണ്. എഴുപതുകളിലും മുപ്പതുകളിലെ പോലെ ജീവിക്കുന്നവരെ കണ്ടിട്ടില്ലേ? ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ലൈഫ് സ്പാൻ കൂടി മരണവും കാത്ത് ബന്ധുക്കൾക്ക് ഭാരമായി രോഗശയ്യയിൽ കഴിയുന്ന രോഗികളുടെ എണ്ണവും വർദ്ധിച്ചു. ഇതാണോ നമുക്ക് വേണ്ടത്? ലൈഫ് സ്പാൻ വർദ്ധിപ്പിക്കണമോ അതോ health സ്പാൻ വർദ്ധിപ്പിക്കണമോ? അതാണ് ചിന്തിക്കേണ്ടത്. ജീവിതശൈലിയിലും മനോഭാവത്തിലും അല്പം ചില മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്കും യുവാക്കളെ പോലെ ചുറുചുറുക്കോടെയായിരിക്കുവാൻ സാധിക്കും. ഇതാ അതിന് നിങ്ങളെ സഹായിക്കുന്ന എട്ട് സ്ട്രാറ്റജീസ് പറയാം. ഒന്ന്, സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും പുനർനിർണയിക്കുക. സ്വപ്നങ്ങളിലേക്ക് കുതിക്കാൻ യൗവനത്തിനെ കരുത്തുള്ളൂ എന്നത് നമുക്കിടയിലെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. പ്രായം ഇത്രയൊക്കെ ആയില്ലേ, ഇനി വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അടങ്ങി ഒതുങ്ങി കഴിയാമെന്ന ചിന്ത മാറ്റിവെക്കാം. ഓർക്കുക, തൻ്റേതായ രംഗത്ത് അസാമാന്യ വിജയം കൈവരിച്ചവർ അവരുടെ സ്വപ്ന നേട്ടങ്ങൾ കൊയ്തത് അവരുടെ അറുപതുകളിലോ എഴുപതുകളിലോ ഒക്കെയാണ്. ലിയനാർഡോ ഡാവിഞ്ചി തൻ്റെ മാസ്റ്റർ പീസായ മൊണാലിസ വരച്ചത് അൻപത്തിയൊന്ന് വയസ്സിലാണ്. നെൽസൺ മണ്ടേല തൻ്റെ എഴുപത്താറാമത്തെ വയസ്സിലാണ് ആഫ്രിക്കൻ പ്രസിഡന്റായത്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി അദ്ദേഹത്തിൻ്റെ എൺപത്തിയൊന്ന് വയസ്സ് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു. ജരാനരകൾ ബാധിക്കാത്ത ഒരു മനസ്സുണ്ടെങ്കിൽ, അല്പം ക്രിയേറ്റിവിറ്റി, സ്ഥിരോത്സാഹം, ചെയ്യുന്ന കാര്യത്തോടുള്ള ആത്മാർത്ഥത എന്നിവ കൈമുതലായിട്ടുണ്ടെങ്കിൽ ജീവിത വിജയത്തിന് പ്രായം ഒരിക്കലും തടസ്സമാവില്ല. കാലഘട്ടത്തിലും സാഹചര്യങ്ങൾക്കും അനുസരിച്ചുള്ള സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും പുനർനിർണയിച്ചാൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കും. എനിക്കതിന് കഴിയുമോ, എന്താണ് ഞാൻ പുനർനിർണയിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടോ? എങ്കിൽ നിങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളുണ്ട്. മണിടെക് അക്കാദമി നടത്തുന്ന പേഴ്സണൽ മെൻറ്ററിംഗ് പ്രോഗ്രാമിനെ കുറിച്ച് അറിയുവാൻ seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണം സഹിതം മെസ്സേജ് ചെയ്യുക.
രണ്ട്, ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കാം. അൻപത് വയസ്സ് കഴിഞ്ഞാൽ നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ് ജീവിതശൈലി രോഗങ്ങൾ. അൻപത് എന്നത് താഴ്ന്ന് നാൽപ്പതിലും മുപ്പതിലുമൊക്കെ ഇപ്പോൾ ഇത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരം ലക്ഷണങ്ങൾ പ്രകടമാക്കി തുടങ്ങിയാൽ മാത്രമേ നമ്മൾ ആഹാരക്രമം പുനഃക്രമീകരിക്കുകയോ ചികിത്സ തേടുകയോ ചെയ്യാറുള്ളൂ എന്നത് ഖേദകരമായ ഒരു വസ്തുതയാണ്. രോഗം പ്രകടമായതിനു ശേഷം നേരിടുക എന്നതിനേക്കാൾ രോഗം വരുന്നതിന് മുൻപേ അതിനെ തടയുക എന്നതാണ് കൂടുതൽ അഭികാമ്യം. ഉദാഹരണമായി, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപേയുള്ള ഷുഗർ ലെവൽ ഇടയ്ക്കിടെ ടെസ്റ്റ് ചെയ്താൽ പ്രമേഹം വരാനുള്ള സാധ്യതയുണ്ടോ എന്നത് മനസ്സിലാക്കാം. കൊളസ്ട്രോൾ ലെവൽ ഇടയ്ക്കിടെ ചെക്ക് ചെയ്ത് രോഗസാധ്യത നേരത്തെ മനസ്സിലാക്കാം. പലപ്പോഴും ഇവയൊക്കെ ബോർഡർ ലെവലിൽ എത്തിയ ശേഷമായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. ഇനി ബോർഡർ ലെവലിൽ എത്തിയാൽ തന്നെ നമുക്ക് ശരിയായ ആഹാരക്രമവും വ്യായാമവും കൊണ്ട് ഇത്തരം രോഗങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാവുന്നതാണ്. മൂന്ന്, ശരിയായ ആഹാരക്രമം. ഒരു ശരാശരി മലയാളിയുടെ ഒരു വലിയ ശാപമാണ് അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ. ആഹാരത്തിലെ അമിതമായ അന്നജത്തിൻ്റെയും കൊഴുപ്പിൻ്റെയും ഉപയോഗം നിയന്ത്രിക്കേണ്ടതാണ്. അരി, ഗോതമ്പ്, പഞ്ചസാര, വറുത്തതും പൊരിച്ചതുമായവയുടെ അമിത ഉപയോഗം, ഫാസ്റ്റ് ഫുഡ് സംസ്കാരം. ഫലമോ നാം അൻപതുകളുടെ തുടക്കത്തിൽ തന്നെ പ്രമേഹം, കൊളസ്ട്രോൾ, ഹൈ ബി പി, ഹൃദ്രോഗം, എല്ലുകളുടെയും പേശികളുടെയും അനാരോഗ്യം എന്നിവയുടെ പിടിയിലകപ്പെടുന്നു. ഓരോ മനുഷ്യനിലും പ്രായത്തിനനുസരിച്ച് അവരുടെ ശരീരത്തിന് ലഭിക്കേണ്ട പോഷകങ്ങളുടെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മിതമായ അളവിലുള്ള അന്നജത്തിന് പുറമെ ധാരാളം നാരുകൾ അടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ, മാംസ്യമടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്നിവ നിത്യവും ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ചും വിറ്റാമിൻ ഡി, കാൽസ്യം, പ്രോട്ടീൻ എന്നിവ ധാരാളം ലഭിക്കുന്ന തരത്തിൽ ഡയറ്റ് ക്രമപ്പെടുത്തുക. ആവശ്യത്തിന് ജലം ശരീരത്തിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നാല്, ശരിയായ വ്യായാമം. അൻപത്തിരണ്ടുകാരനായ അനിൽ ഒരു ദിവസം നടത്തിയ പ്രസ്താവന ഭാര്യയെയും മക്കളെയും അത്ഭുതപ്പെടുത്തി. ഇന്നു മുതൽ ഞാൻ ജിമ്മിൽ പോകുന്നു. അനിലിൻ്റെ ആകെയുള്ള വ്യായാമം രാവിലെയുള്ള അരമണിക്കൂർ നടത്തം മാത്രമായിരുന്നു. ഇരുപതുകാരനായ മകൻ ചിരിച്ചു, ഈ പ്രായത്തിലോ? ഭാര്യ മൂക്കത്ത് വിരൽ വെച്ചു, ദേ മനുഷ്യ, വയസ്സ് അൻപത്തിരണ്ടായി, ഇനി അധികം കസർത്തൊന്നും വേണ്ട. അയാൾ മറുപടി പറഞ്ഞു, അതെ, വയസ്സ് അൻപത്തിരണ്ട് ആയതുകൊണ്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. മൂത്ത ചേട്ടൻ കഴിഞ്ഞ ആഴ്ചയല്ലേ ബാത്റൂമിൽ വീണ് എല്ലൊടിഞ്ഞ് കിടപ്പിലായത്.
ബാത്റൂമിലെ വീഴ്ചയും ജിമ്മും തമ്മിൽ എന്താ ബന്ധം? ഭാര്യ ചോദിച്ചു. അയാൾ പറഞ്ഞു, പ്രായമായാൽ അധികം വ്യായാമം ഒന്നും ആവശ്യമില്ല. നടത്തവും ലളിതമായ വ്യായാമങ്ങളും തന്നെ ധാരാളമാണെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. ഇത് ശരിയല്ല. അൻപത് കഴിഞ്ഞാൽ മസിൽ ബിൽഡിംഗ് എക്സസൈസും ബാലൻസിങ് ആൻഡ് സ്റ്റെബിലിറ്റി എക്സസൈസും ഗ്രിപ്പ് സ്ട്രെങ്ത് കൂട്ടുന്ന തരത്തിലുള്ള എക്സസൈസുകളും അത്യാവശ്യമാണ്. പ്രായമാകും തോറും എല്ലുകളുടെ ബലക്ഷയവും പേശികളുടെ നഷ്ടവും ശരീരത്തിൽ സംഭവിക്കുന്നു. കൂടാതെ ശരീരത്തിൻ്റെ ബാലൻസ്, ഗ്രിപ്പിംഗ് എന്നിവ നഷ്ടപ്പെടുന്നു. ഇത് മറികടക്കാൻ ഇത്തരത്തിലുള്ള എക്സസൈസുകൾ സഹായിക്കും. ഓഹോ, അപ്പോൾ ജിമ്മിൽ പോയാൽ മസിൽ വരുമെന്ന് മാത്രമല്ല, കിളവനാകുമ്പോൾ ബാത്റൂമിൽ വീഴാതെയും ഇരിക്കും അല്ലേ? ശരി അച്ഛാ, നാളെ മുതൽ നമുക്ക് രണ്ടു പേർക്കും കൂടി ജിമ്മിൽ പോകാം. അമ്മയും കൂടി വന്നോളൂ. അഞ്ച്, ബന്ധങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക. ഹാർവാർഡ് സർവകലാശാല നടത്തിയ ഒരു ഗ്രാൻഡ് സ്റ്റഡിയിൽ ആരോഗ്യകരമായ വ്യക്തിബന്ധങ്ങൾ ഒരാളുടെ ആരോഗ്യത്തെയും ആയുസ്സിനെയും നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുവെന്ന് തെളിഞ്ഞിട്ടുണ്ട്. വ്യക്തിബന്ധങ്ങളിലെ ഊഷ്മളത വാർദ്ധക്യത്തോടടുക്കുമ്പോൾ കുറഞ്ഞു വരുന്നതായാണ് നാം കണ്ടുവരുന്നത്. പങ്കാളികൾ അവരവരുടേതായ ലോകത്ത് ഒതുങ്ങിക്കൂടുന്നതും മക്കളും കൊച്ചുമക്കളും ജോലിത്തിരക്കിലും മറ്റും തിരക്കിലായി പോകുന്നതും മനസ്സ് തുറന്നുള്ള സ്നേഹപ്രകടനങ്ങൾക്കും സംഭാഷണങ്ങൾക്കും മറ്റ് ഇടപെടലുകൾക്കുമുള്ള അവസരങ്ങൾ കുറയ്ക്കുന്നു. അല്പം ശ്രദ്ധിച്ചാൽ പ്രായമായാലും നല്ല ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ നമുക്ക് കഴിയും. എഴുപതുകാരനായ റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ മാത്യു സാറിൻ്റെ കാര്യം തന്നെ എടുക്കാം. റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് വഴിമാറി. സാമൂഹിക ബന്ധങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. സൗഹൃദങ്ങൾ പതിയെ അപ്രത്യക്ഷമായി. ഭാര്യയുടെ മരണം അയാളെ കൂടുതൽ ഒറ്റപ്പെടുത്തി. മക്കളുടെ ചില രീതികൾ ഇഷ്ടപ്പെടാതായപ്പോൾ അദ്ദേഹം അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങി. അതോടെ മക്കളും തങ്ങളുടെ കാര്യങ്ങൾ അച്ഛനുമായി പങ്കുവയ്ക്കുന്നത് നിർത്തി. കൊച്ചുമക്കളെ നിരന്തരമായി ഉപദേശിക്കുന്നതും ശകാരിക്കുന്നതുമൊക്കെ പതിവായപ്പോൾ അവരും ക്രമേണ അദ്ദേഹത്തിൽ നിന്ന് അകന്നു. ആർക്കും വേണ്ടാതെ ഒരു മൂലയ്ക്കിരിക്കുന്ന പ്രതീതി അദ്ദേഹത്തിന് സ്വയം തോന്നിത്തുടങ്ങി. എന്നാൽ പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിൽ പ്രകടമായ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. സദാ വിഷാദം തളം കെട്ടി നിന്നിരുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്ത് സന്തോഷം തിരനോട്ടം നടത്താൻ തുടങ്ങി. ഫോണിൽ ആരോടൊക്കെയോ സംസാരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു. സാറിൻ്റെ ഈ പുതിയ മാറ്റം കണ്ട് വീട്ടുകാർ അത്ഭുതപ്പെട്ടു. പിന്നീടാണ് കാര്യം മനസ്സിലായത്. മാത്യു സാറിൻ്റെ ഡിഗ്രി ബാച്ചിൻ്റെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്.
പഴയ കൂട്ടുകാരും മധുരിക്കുന്ന ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. വല്ലാത്തൊരു ഏകാന്തതയുടെ പിടിയിൽ അമർന്നിരുന്ന അദ്ദേഹത്തിന് മനസ്സ് പങ്കുവയ്ക്കുവാൻ ആരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ വലിയ സന്തോഷവും ആവേശവും നൽകി. ജീവിതത്തിന് പുതിയൊരു അർത്ഥം കൈവന്ന പ്രതീതി. ഗ്രൂപ്പിലെ ചർച്ചകളിൽ മക്കളുടെയും ചെറുമക്കളുടെയും അവഗണനയും മറ്റും കടന്നു വന്നു. പൊതുവെ എല്ലാവരും സമാന ദുഃഖിതരായിരുന്നു. സൈക്കോളജിസ്റ്റ് ആയിരുന്ന മാലിനി ഒരു സൊല്യൂഷനുമായി എത്തി. മക്കളെയും ചെറുമക്കളെയുമൊക്കെ അവരുടെ പാട്ടിന് വിട്ടേക്കുക, അവരുടെ കാര്യങ്ങളിൽ പരമാവധി ഇടപെടാതിരിക്കുക. ഒരുപാട് കാലം ഭാരമേറ്റിയതിനു ശേഷം നമ്മൾ ഭാരമൊക്കെ ഇറക്കി വെച്ച് ആശ്വാസമായിരിക്കുന്ന സമയമാണ്. നമ്മൾ എന്തിനാണ് വീണ്ടും അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മുടെ ഉള്ള മനസ്സമാധാനം കൂടി നഷ്ടപ്പെടുത്തുന്നത്? അല്ലെങ്കിലും നമ്മൾ ജീവിച്ച കാലഘട്ടമല്ല ഇത്. പുതിയ തലമുറയുടെ ജീവിത രീതികളും മനോഭാവവും അവർ എടുക്കുന്ന തീരുമാനങ്ങളും പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. എന്നുവെച്ച് നമ്മൾ അവരുടെ എല്ലാ കാര്യത്തിലും കയറി ഇടപെട്ട് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ശരിയല്ല. അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. നമ്മുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അവരെ അറിയിക്കുന്നത് നല്ലത് തന്നെയാണ്. നമ്മുടെ അനുഭവങ്ങളും അവരെ വിവരിച്ച് കേൾപ്പിക്കാം. പക്ഷേ പുതിയ സാഹചര്യങ്ങളോടും മാറ്റങ്ങളോടും പോസിറ്റീവായി പ്രതികരിക്കുക. ആറ്, തലച്ചോറിൻ്റെ ആരോഗ്യവും കാര്യക്ഷമതയും വീണ്ടെടുക്കുക. ഇന്ന് പ്രായമായവരിൽ മിക്കവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഓർമ്മക്കുറവ്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഓർമ്മക്കുറവും മറ്റും ഒരു പരിധി വരെ തടയാം. നല്ല ഉറക്കം വളരെ പ്രധാനമാണ്. നല്ല ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പ്രായമായില്ലേ, ഇനി ഉറക്കം ഇത്രയൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന് പരിതപിക്കുന്ന നിദ്രാവിഹീനരാണ് ഇന്ന് അൻപത് കഴിഞ്ഞവരിൽ ഭൂരിഭാഗം പേരും. പ്രായമാകുന്തോറും ഉറക്കം കുറയുന്നത് സ്വാഭാവികമാണ് എന്നത് ഒരു തെറ്റായ ധാരണയാണ്. വാസ്തവത്തിൽ പ്രായമാകുന്തോറും നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടേണ്ടത് ശരിയായ ശാരീരിക മാനസിക ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ശരിയായ ഉറക്കത്തിൻ്റെ അഭാവം ശരീരത്തിൽ നീർക്കെട്ടിന് കാരണമാകുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഓർമ്മക്കുറവ്, ബുദ്ധിശക്തി മന്ദീഭവിക്കൽ എന്നിവയ്ക്കും ഉറക്കക്കുറവ് കാരണമാകുന്നു. ഇമോഷണൽ ഹെൽത്തിനെയും ഉറക്കക്കുറവ് കാര്യമായി ബാധിക്കുന്നു. പുതിയ ഒരു സ്കിൽ, പുതിയ ഒരു ഭാഷ എന്നിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് തലച്ചോറിലെ ഓർമ്മയുടെ കേന്ദ്രങ്ങളിൽ പുതിയ ന്യൂറോ കണക്ഷൻസ് ഉണ്ടാക്കും. ഓർമ്മശക്തി കൂട്ടാൻ ആവശ്യമായ ബ്രെയിൻ എക്സസൈസുകളും പതിവായി ചെയ്യാം. അതുപോലെ തന്നെ എഴുത്തും വായനയും തലച്ചോറിൻ്റെ കാര്യക്ഷമത, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കും.
ഏഴ്, മാനസികാരോഗ്യം വളരെ പ്രധാനം. പ്രായമേറി വരുന്തോറും ശാരീരിക ആരോഗ്യം എന്നതുപോലെ മാനസികാരോഗ്യം ക്ഷയിച്ചു വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് കാണപ്പെടുന്നുണ്ട്. ഒറ്റപ്പെടൽ, ആൻസൈറ്റി ഡിസോർഡർ, ഓവർ തിങ്കിങ് എന്നിങ്ങനെ വാർദ്ധക്യം ഇന്ന് പലവിധ മാനസികാസ്വാസ്ഥ്യങ്ങളുടെ പിടിയിലാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ മറികടന്ന് വാർദ്ധക്യകാലം ആഹ്ലാദകരവും സന്തോഷപ്രദവുമാക്കി മാറ്റാവുന്നതാണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതെ ശൂന്യമായി ദിനരാത്രങ്ങൾ കടന്നു പോകുന്നത് പോലെയുള്ള തോന്നൽ പ്രായമായവർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ മാറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എന്നത് തന്നെയാണ് ഇത് മറികടക്കാനുള്ള പോംവഴി. സമയമില്ലെന്ന കാരണം പറഞ്ഞ് മുൻപെങ്ങോ ഉപേക്ഷിച്ച നമ്മുടെ പഴയ ഹോബികൾ പൊടിതട്ടിയെടുക്കാം. നമ്മുടെ പാഷൻ, സ്കില്ലുകൾ എന്നിവ വീണ്ടും പുറത്തെടുക്കാം. അല്പം ക്രിയേറ്റിവിറ്റി കൂടിയുണ്ടെങ്കിൽ പുതിയ ഒരു കരിയർ ബിൽഡ് ചെയ്തെടുക്കുക. ശൂന്യതയെ മറികടക്കാം എന്ന് മാത്രമല്ല, ജീവിതത്തിന് പുതിയൊരു അർത്ഥം കൈവന്നതുപോലെ ആവേശവും സന്തോഷവും മനസ്സിലുണരുന്നത് കാണാം. അമിത ചിന്തയാണ് വാർദ്ധക്യം നേരിടുന്ന മറ്റൊരു പ്രശ്നം. അമിത ചിന്തയുടെ കുരുക്കിൽപ്പെടുന്നവർ മിക്കവാറും ഒന്നുകിൽ അവരുടെ ഭൂതകാലത്തിലെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ മനസ്സിനെ തളച്ചിടുന്നവരോ ഭാവിയെപ്പറ്റിയുള്ള ആശങ്ക, ഭയം എന്നിവയാൽ വലയുന്നവരോ ആയിരിക്കും. ഇത്തരം നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കാനായാൽ ഭാവിയെയും ഭൂതകാലത്തെയും ഒഴിവാക്കി ഈ നിമിഷത്തിൽ ജീവിക്കാനായാൽ ജീവിതം അസാമാന്യമാം വിധം ശാന്തമായി ഒഴുകുന്നത് അനുഭവിക്കാനാകും. Meditation, yoga, breathing exercise, mindfulness എന്നിവയ്ക്ക് വേണ്ടി ദിവസവും അല്പസമയം മാറ്റിവെക്കുന്നത് നല്ല ഫലം നൽകും. എട്ട്, സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുക. ഇതുവരെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം സന്തോഷങ്ങളും ഇഷ്ടങ്ങളും മാറ്റിവെച്ച് ഒരു ഓട്ടമത്സരത്തിലായിരുന്നില്ലേ? ഇനി ജീവിതം ആസ്വദിക്കാനുള്ള സമയമാണ് കൈവന്നിരിക്കുന്നത് എന്ന് സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തുക. ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക, യാത്രകൾ, ഇഷ്ടപ്പെട്ട മേഖലകളിൽ പഠനങ്ങൾ നടത്തുക എന്നിങ്ങനെ സമയക്കുറവ് കൊണ്ട് മാറ്റിവെച്ച പല കാര്യങ്ങളും ചെയ്യാനുള്ള അവസരമായി നമുക്ക് വിശ്രമ കാലഘട്ടത്തെ ഉപയോഗിക്കാം. ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്ന നസീർ ഖാൻ സാഹിബ് മുൻ ജില്ലാ ലേബർ ഓഫീസറും motivation സ്പീക്കറും എഴുത്തുകാരനുമാണ്. മണിടെക് അക്കാദമി നടത്തുന്ന വിവിധ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.